മമ്മൂട്ടി നായകനായി എത്തിയ മാസ് ആക്ഷൻ കോമഡി ചിത്രം turbo യുടെ കുതിപ്പ് കേരളത്തിൽ മാത്രമല്ല, ലോകരാജ്യങ്ങളിലെ മമ്മൂട്ടി ചിത്രം ആദ്യ ആഴ്ച പിന്നിടുമ്പോൾ വൻ കുതിപ്പ് തുടരുകയാണ്. 4 ദിവസം കൊണ്ട് 52 കോടി രൂപയാണ് ലോകമെമ്പാടുമുള്ള കളക്ഷൻ. സഊദി അറേബ്യയിൽ 32,000 ആളുകളാണ് ആദ്യ ആഴ്ചയിൽ turbo കാണാൻ എത്തിയത്. മഞ്ഞുമ്മൽ ബോയ്സ് ഒഴികെ ബാക്കി എല്ലാ മലയാള ചിത്രങ്ങളെയും പിന്തള്ളിയാണ് turbo യുടെ ഈ കുതിപ്പ്. ആവേശം എന്ന ചിത്രത്തിന്റെ ലൈഫ് ടൈം കളക്ഷൻ ആദ്യ ആഴ്ച കൊണ്ട് തന്നെ മമ്മൂട്ടിയുടെ ചിത്രം കടത്തിവെട്ടി. 70ഓളം രാജ്യങ്ങളിലാണ് ചിത്രം റിലീസ് ചെയ്തത്. സഊദി അറേബ്യയിൽ ഏറ്റവും വലിയ ആദ്യ ദിന കളക്ഷൻ നേടുന്ന മലയാള ചിത്രമെന്ന റെക്കോർഡും turbo സ്വന്തമാക്കി. UAE box ഓഫീസിൽ വാർണർ ബ്രദേഴ്സ് ചിത്രം ഫ്യൂരിയോസ അടക്കം മറ്റെല്ലാ ചിത്രങ്ങളെയും ബഹുദൂരം പിന്നിലാക്കിയാണ് കുതിക്കുന്നത്. ആദ്യ ദിവസം മുതൽ ചിത്രം റെക്കോർഡുകൾ തീർക്കുകയായിരുന്നു. ബ്രിട്ടനിൽ മമ്മൂട്ടിയുടെ ഏറ്റവും ഉയർന്ന ആദ്യ ആഴ്ച കളക്ഷനാണ് turbo യിലൂടെ നേടാൻ സാധിച്ചത്. 1 കോടി 60 ലക്ഷം രൂപയാണ് ആദ്യ ആഴ്ച ബ്രിട്ടനിൽ നിന്ന് സ്വന്തമാക്കിയത്. ഓസ്ട്രേലിയയിലും turbo റെക്കോർഡുകൾ തീർത്തുകൊണ്ടിരിക്കുന്നു. മമ്മൂട്ടി ചിത്രങ്ങളിൽ ഏറ്റവും ഉയർന്ന ആദ്യ ആഴ്ച കളക്ഷനും turbo ക്ക് സ്വന്തം. 84 ലക്ഷം രൂപയാണ് ഓസ്ട്രേലിയയിൽ ആദ്യ ആഴ്ച പിന്നിടുമ്പോൾ ചിത്രം നേടിയിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് മാത്രം ആദ്യ ദിനം 6.2 കോടി രൂപയാണ് വാരിക്കൂട്ടിയത്. ഈ വർഷത്തെ ഏറ്റവും ഉയർന്ന കളക്ഷനാണ് ഇതോടെ turbo സ്വന്തമാക്കിയിരിക്കുന്നത്. ആദ്യ ദിനം 224 എക്സ്ട്രാ ഷോകളും രണ്ടാം ദിനം 156 എക്സ്ട്രാ ഷോകളും മൂന്നാം ദിനം 160-ലേറെ എക്സ്ട്രാ ഷോകളും നാലാം ദിനത്തിൽ 140-ലധികം എക്സ്ട്രാ ഷോകളാണ് ചാർട്ട് ചെയ്തിരിക്കുന്നത്. കേരളത്തിൽ turbo ക്കായി ചാർട്ട് ചെയ്തിരിക്കുന്നത്. ഒരാഴ്ച പിന്നിടുമ്പോഴും എക്സ്ട്രാ ഷോകൾ turbo കൊണ്ട് നിറയുകയാണ്. ഇതുവരെ കാണാത്ത മമ്മൂട്ടിയുടെ പുതിയ ഗെറ്റപ്പും മാസ് ആക്ഷൻ കോമഡി കൊണ്ടും turbo തിയേറ്ററുകളിൽ തീ പടർത്തിയിട്ടുണ്ട്. turbo ജോസിന്റെ കിൻഡൽ ഇടി കണ്ട് കോരിത്തരിച്ചിരിക്കുകയാണ് പ്രേക്ഷകർ. റെക്കോർഡ് നേട്ടമാണ് ഇതിലൂടെ turbo സ്വന്തമാക്കിയിരിക്കുന്നത്. മമ്മൂട്ടിയുടെ സിനിമാ കരിയറിൽ തന്നെ ഏറ്റവും മികച്ച തുടക്കമാണ് turbo യിലൂടെ സ്വന്തമാക്കിയിരിക്കുന്നത്. മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന അഞ്ചാമത്തെ സിനിമയാണ് turbo. ജീപ്പ് ഡ്രൈവറായ ജോസിന്റെ കഥയാണ് ചിത്രം പറയുന്നത്. മമ്മൂട്ടി നായകനായി എത്തിയ മാസ് ആക്ഷൻ കോമഡി ചിത്രം turbo യുടെ കുതിപ്പ് കേരളത്തിൽ മാത്രമല്ല, ലോകരാജ്യങ്ങളിലെ മമ്മൂട്ടി ചിത്രം ആദ്യ ആഴ്ച പിന്നിടുമ്പോൾ വൻ കുതിപ്പ് തുടരുകയാണ്. 4 ദിവസം കൊണ്ട് 52 കോടി രൂപയാണ് ലോകമെമ്പാടുമുള്ള കളക്ഷൻ. സഊദി അറേബ്യയിൽ 32,000 ആളുകളാണ് ആദ്യ ആഴ്ചയിൽ turbo കാണാൻ എത്തിയത്. മഞ്ഞുമ്മൽ ബോയ്സ് ഒഴികെ ബാക്കി എല്ലാ മലയാള ചിത്രങ്ങളെയും പിന്തള്ളിയാണ് turbo യുടെ ഈ കുതിപ്പ്. ആവേശം എന്ന ചിത്രത്തിന്റെ ലൈഫ് ടൈം കളക്ഷൻ ആദ്യ ആഴ്ച കൊണ്ട് തന്നെ മമ്മൂട്ടിയുടെ ചിത്രം കടത്തിവെട്ടി. 70ഓളം രാജ്യങ്ങളിലാണ് ചിത്രം റിലീസ് ചെയ്തത്. സഊദി അറേബ്യയിൽ ഏറ്റവും വലിയ ആദ്യ ദിന കളക്ഷൻ നേടുന്ന മലയാള ചിത്രമെന്ന റെക്കോർഡും.